Thiruvananthapuram Vithura Koppam സ്വദേശിയുടെ വീട് ജപ്തി ചെയ്തു. ഗ്ലാസ് കട നടത്തുന്ന സന്ദീപും കുടുംബവുമാണ് പെരുവഴിയിലായത്. DYFI CPM പ്രവർത്തകരെത്തി പൂട്ട് തകർത്ത് വീട്ടുകാരെ അകത്ത് കയറ്റി.
ബാങ്ക് തന്ന ഡേറ്റിനൊന്നും എനിക്ക് കൃത്യമായിട്ട് പൈസ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവർ ബാങ്കുകാർ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേറ്റായിരുന്നു. അപ്പോൾ കുറച്ച് സമയം കൂടെ ചോദിച്ചിട്ട് എനിക്ക് അവർക്ക് തരാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു. അങ്ങനെ ഇറങ്ങി കൊച്ചിനെ നമുക്ക് വേറെ അങ്ങോട്ട് കിടത്താൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു സാവകാശം നമുക്ക് വേണം. ഒരു 6 മാസം കൂടെ എനിക്ക് സമയം തന്നെ എന്തെങ്കിലും ഞാൻ ചെയ്ത് ക്ലിയർ ആക്കി ഇടപാടിൽ ബിസിനസ്സിലുള്ള ബാധ്യതയും വേറെ കുറച്ചുണ്ട്. എല്ലാം കൂടെ ഒന്ന് ക്ലിയർ ആക്കാൻ ഒരു 6 മാസം സമയം എനിക്ക് വേണം. കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ നമുക്ക് പ്രധാനപ്പെട്ടത്. അങ്ങനെ വേറെ എങ്ങും കൊണ്ട് നമുക്ക് കിടത്താൻ പറ്റുന്ന ഒരു രീതിയിലല്ല. RCC പേഷ്യൻ്റാണ്, ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വീടിന് പുറത്തിറക്കി അവർ പിന്നെ വരാന്തിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിവരങ്ങൾ അറിയുന്നത് ഇവിടുത്തെ പാർട്ടി DYFI CPM പ്രവർത്തകർ നിലയിൽ ഞങ്ങളെല്ലാം ഇവിടെ എത്തി. തുടർന്നാണ് ഞങ്ങളിപ്പോൾ അവരെ അകത്ത് കയറ്റിയിട്ടുള്ളത്. വായ്പാ കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു മനുഷ്യത്വവുമില്ലാതെ രോഗിയായ മകനെയും കൊണ്ട് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥ വല്ലാത്ത ദുഃഖകരമായ സത്യമാണ്. അത് അനുവദിക്കാൻ വേണ്ടി പറ്റില്ല. എന്ത് നിയമത്തിൻ്റെ പിൻബലത്തിലാണെങ്കിൽ പോലും മനുഷ്യനായി കാണുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാത്തതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ ഉദാഹരണമെന്ന് ഇതിനെ കാണാൻ വേണ്ടി പറ്റണം.
ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജിബിൻ, ഈ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ഈ രീതിയിൽ ആളുകളെ പെരുവഴിയിലേക്ക് ഇറക്കി വിടരുത് എന്നുള്ള കാര്യം പറഞ്ഞത്. ഇതിപ്പോ എന്താണ് സംഭവിച്ചത്? ബാങ്ക് എന്താണ് പറയുന്നത്?
ഏകദേശം ഈ കോവിഡ് കാലത്താണ് Vithura കൊപ്പം സ്വദേശിയായിട്ടുള്ള കൊപ്പം സ്വദേശി ഏകദേശം 49 ലക്ഷം രൂപ വീടും സ്ഥലവും പണയപ്പെടുത്തി സ്വകാര്യ ബാങ്കിൽ നിന്നെടുത്തു. പക്ഷേ ഈ കോവിഡ് കാലമായപ്പോൾ ബിസിനസ് തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവർക്ക് അടയ്ക്കുന്ന ഈ തുക ബാങ്കിൽ കൃത്യമായി അടയ്ക്കുന്നതിലുമൊക്കെ തന്നെ കാലതാമസം നേരിടേണ്ടി വന്നു. പിന്നീടാണ് ഇവരുടെ 10 വയസ്സുള്ള മകന് ക്യാൻസർ ആണെന്നുള്ള ഒരു സ്ഥിരീകരണം കൂടി വരുന്നത്. തുടർന്ന് അതിന്റെ ചികിത്സയ്ക്കായും പണം ആവശ്യമായി വന്നു. അങ്ങനെ ഈ ബാങ്കിലേക്ക് പണം തിരികെ അടയ്ക്കുന്ന 49 ലക്ഷം രൂപ തിരികെ അടയ്ക്കുന്നത് പൂർണ്ണമായും മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ പലതവണ ബാങ്കിൽ നിന്ന് ഈ തുക തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാലാവധി നീട്ടി നൽകി. ഏകദേശം ബാങ്ക് പറയുന്നതനുസരിച്ച് 3 തവണ ഈ പണം തിരികെ അടയ്ക്കുന്നതിന് വേണ്ടി കാലാവധി നീട്ടി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ മകന്റെ ചികിത്സയ്ക്ക് ആവശ്യം അതുപോലെ തന്നെ ബിസിനസ് തകർന്നതും കാരണം അവർക്ക് ഈ പണം തിരിച്ച് അടയ്ക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഇന്ന് രാവിലെ ഈ സ്വകാര്യ ബാങ്ക് വീട്ടിലെത്തി ഈ വീട് ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി പോലും നേരിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇടപെട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. അതായത് വീടുകളിൽ താമസിക്കുന്നവരെ ഇറക്കി വിടരുത് എന്നുള്ള ഒരു കാര്യം പറയുന്നു. പക്ഷേ ഈ 10 വയസ്സുള്ള ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു മകനെ ഉൾപ്പെടെയാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്. എന്തായാലും പ്രാദേശിക CPM DYFI പ്രവർത്തകർ ഇപ്പോൾ വീട്ടിന്റെ ഈ സീൽ ചെയ്തിരുന്ന പൂട്ട് തകർത്ത ഈ രോഗിയായിട്ടുള്ള മകനെയും കുടുംബത്തെയും വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ നമുക്ക് ഈ ബാങ്ക് സംബന്ധിച്ച് പലരും സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ വീട്ടിന്റെ പൂട്ട് DYFI പ്രവർത്തകർ തകർത്ത് ഈ കുടുംബത്തെ വീട്ടിന്റെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി.